സുമേഷിന്റെയും ദിവ്യപ്രഭയുടെയും കല്യാണത്തിന് പഞ്ചരത്നത്തിൽ നിന്നാരും പോകരുത്. പോയാ സ്വർണത്തിന്റെ കാര്യത്തിലൊരു തീരുമാനമാവും. കല്യാണത്തിന് പോകുന്നതിൽ നിന്ന് ഇവറ്റകളെ എങ്ങനെയെങ്കിലും തടയണം.
അമൃതേച്ചി, ദേ കലയമ്മ വന്നു. കലയമ്മ.
ആ,
മക്കളെന്നോട് ക്ഷമിക്കണം, ഞാൻ കുറേ ദിവസമായി നിങ്ങളുടെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട്. അമ്മയുടെ തിരക്കുകളൊക്കെ അറിയാലോ, അതുകൊണ്ടാ ഇടയ്ക്ക് വന്ന് വിവരങ്ങൾ അന്വേഷിക്കാൻ കഴിയാതിരുന്നത്. നിങ്ങൾക്കെന്നോട് വിരോധമൊന്നും തോന്നരുത്.
അമ്മയുടെ ബുദ്ധിമുട്ടുകൾ ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് അതിലൊന്നും ഒരു വിഷമവുമില്ല.
ഇപ്പോഴാ എനിക്കൊരു സമാധാനമായത്. നാളെയല്ലേ സഹദേവന്റെ മൂത്ത മോന്റെ കല്യാണം? നിങ്ങളെ ക്ഷണിച്ചില്ലേ?
ആ, സഹദേവമാമൻ വന്ന് ഞങ്ങളെ ക്ഷണിച്ചിരുന്നു.
ഇവരെങ്ങാനും കല്യാണത്തിന് പൊയ്ക്കളയോ?
ഇവളുമാരാ കല്യാണത്തിന് പോയാ നല്ല ചേലായിരിക്കും. പെണ്ണിന്റെ കഴുത്ത് കിടക്കുന്ന ആഭരണം കണ്ട ഇവര് ഞെട്ടും. എനിക്കെപ്പ പിടിവീണെന്ന് ചോദിച്ചാ മതി.
പക്ഷേ മാമൻ വന്ന് കല്യാണം ക്ഷണിക്കുന്നതിന് മുമ്പ് ദിവ്യപ്രഭയും സുമേഷേട്ടനും കൂടി ഇവിടെ വന്ന് കുറെ ഷോ കാണിച്ചു.
എന്തു ഷോ?
ഞങ്ങൾക്ക് കല്യാണക്കുറി തന്നിട്ട് ആ പരിസരത്ത് പോലും വന്നു പോരുതെന്ന് പറഞ്ഞിട്ടാ അവര് പോയത്.
ഓ, ഭാഗ്യം, അതോടെ ആ അപകടം ഒഴിവായി.
ദേ മക്കളെ, ആ അഹങ്കാരിയുടെ കല്യാണത്തിന് ഈ പഞ്ചരത്നത്തിൽ നിന്നൊരു പട്ടി പോലും പോകരുത്. നിങ്ങളുടെ ആത്മാഭിമാനത്തെയാ അവള് ചോദ്യം ചെയ്തത്. എന്താ മാഡം, ഞാൻ പറഞ്ഞത് കറക്റ്റ് അല്ലേ?
അവളും സുമേഷും കൂടി വന്ന് ഇങ്ങനൊരു ഷോ നടത്തിയിട്ട് പോയ സ്ഥിതിക്ക് നിങ്ങൾ കല്യാണത്തിന് പോകണ്ടെന്നാ എന്റെ അഭിപ്രായം.
പൊതിരാക്ഷസി.
നിങ്ങൾ ആ കല്യാണത്തിന് പോയാ അവിടെ വെച്ച് എന്റെ മക്കൾക്ക് എന്തെങ്കിലും അപമാനം ഉണ്ടായാ അത് ഈ കലയമ്മയ്ക്ക് സഹിക്കില്ല. ഒന്നുമല്ലെങ്കിലും എന്റെ അമൃതമോളുടെ കഴുത്തിലെ താലി കെട്ടാനിരുന്നവനല്ലേ ഈ സുമേഷ്. ആ ദേഷ്യം കൂടി അവൻ നിങ്ങളോട് കാണിക്കും. അഭിമന്യുവിനെ ദിവ്യപ്രഭയുടെ ആജന്മ ശത്രുവാണല്ലോ. അതെല്ലാം വെച്ച് നോക്കുമ്പോ നിങ്ങൾ ആ കല്യാണത്തിന് പോവണ്ട, അത് ശരിയാവില്ല.
അത് തന്നെയാ കലേമേ ഞങ്ങളുടെയും തീരുമാനം. ഞങ്ങൾ ആരും ആ കല്യാണത്തിന് പോകുന്നില്ല.
രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും ഒന്ന് തന്നെ. ദിവ്യപ്രഭ കല്യാണത്തിനിടുന്ന സ്വർണം നിങ്ങളുടേതാണെന്ന് കുറച്ചു കാലം കഴിഞ്ഞിട്ട് നിങ്ങൾ അറിഞ്ഞാ മതി.
എന്റെ നെക്ലേസ് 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 എവിടെ?
എവിടെ എന്റെ നെക്ലേസ് എവിടെ?
അതെ മക്കളെ, ഞാൻ നിങ്ങളോട് പണ്ടേ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ വീട്ടുകാർ സംസാരിക്കുന്നതിനിടയിൽ ഈ സെർവൻസിനെ ഇങ്ങനെ കൊണ്ടുവന്ന് നിർത്തരുതെന്ന്. ഇതൊക്കെ ന്യൂസ് പിടിക്കാൻ നിൽക്കുന്ന പാർട്ടികളാ.
അതെ മാഡം, ഞാൻ ഇവിടുത്തെ സെർവന്റ് അല്ല. I am the master chef of Pancharatnam restaurant. ഇനി മുതൽ ഈ സിസിലി അങ്ങനെ വേണം വിളിക്കാൻ, not repeat servant.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.